നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കണ്ടം ലീഗുകാരല്ലേ? UEFA Champions League ഇൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് 4 പ്രീമിയർ ലീഗ് ടീമുകളെയും, ഈ UCL കളിച്ച 4 പ്രീമിയർ ലീഗ് ടീമുകളെയും തോൽപ്പിച്ചതിന് ശേഷം PSGയുടെ കോച്ച് Luis Enrique പറയുകയാണ്, ഞങ്ങൾ ഫാർമേഴ്സ് ലീഗിൽ നിന്നുള്ളവരല്ലേ. യെസ്, ഇതാണ് അതിനുള്ള മറുപടി. ഏതിന്? പലരും പറയാറില്ലേ, ലീഗ് വൺ ഒന്നുമല്ല, ഫാർമേഴ്സ് ലീഗാണ്, കണ്ടം ലീഗാണ്. പ്രീമിയർ ലീഗ് കാണുന്ന കാണികൾക്ക് പോലും ഓ എന്തൊരു ഭാവമാണ് നിങ്ങൾ കാണാറില്ലേ? എന്തെങ്കിലുമൊക്കെ നമ്മൾ അവരുമായിട്ട് സംസാരിക്കുമ്പോഴും മറ്റു ടീമുകളെ കുറിച്ച് ഡിബേറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ഒരു ഭാവം നിങ്ങൾ കാണാറില്ലേ? അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് Luis Enrique എന്നുള്ളത് വ്യക്തമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കി ഇന്നലെ കളി കഴിഞ്ഞിട്ട് ഫബ്രിസിയോ അടക്കമുള്ളവർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 4 പ്രീമിയർ ലീഗ് ടീമുകളെയും നിങ്ങൾ തോൽപ്പിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, well, the league of farmers. ആരാ തോൽപ്പിച്ചിരിക്കുന്നത്? ഫാർമേഴ്സ് ലീഗിൽ നിന്നുള്ളവർ. We are the league of farmers എന്ന് അദ്ദേഹം പറയുകയാണ്. ലീഗ് ഓഫ് ഫാർമേഴ്സ്, കണ്ടൽ ലീഗിൽ നിന്നുള്ളവരല്ലേ ഞങ്ങൾ? യെസ്, ഇത് തന്നെയാണ് അതിനുള്ള മറുപടി. നോക്കുക, എല്ലാ ടീമുകളെയും ഈ UEFA Champions League കളിച്ച് എല്ലാ പ്രീമിയർ ലീഗ് ടീമുകളെയും അവർ തോൽപ്പിച്ചിട്ടുണ്ട്. ഫൈനലിലേക്കുള്ള പോക്കില് മാഞ്ചസ്റ്റർ സിറ്റിയെ ഗ്രൂപ്പ് സ്റ്റേജിൽ തോൽപ്പിച്ചിരുന്നു. ലിവർപൂളിനെ റൗണ്ട് ഓഫ് 16-ൽ പരാജയപ്പെടുത്തിയിട്ടാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് പോയത്. അവിടെ ആസ്റ്റൺ വില്ലയെ തോൽപ്പിച്ചിട്ടാണ് അവർ സെമി ഫൈനലിലേക്ക് പോയത്. അവിടെ Arsenal ഇനെ തോൽപ്പിച്ചിട്ടാണ് അവർ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നത്. എന്നിട്ട് നെഞ്ചത്ത് കൈവച്ച് പറയുകയാണ്, ഞങ്ങൾ ഫാർമേഴ്സ് ലീഗുകാരല്ലേ. ഇതിനേക്കാൾ വലിയ ഒരു മറുപടി വേറെയുണ്ട്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.